എ കെ ഡി അഥവാ അനുരകുമാര ദിശനായകെ sri lanka യുടെ ചരിത്രത്തിലെ ഒമ്പതാമത് പ്രസിഡന്റായി ഈ അമ്പത്തിയഞ്ചുകാരനായ ഇടതു നേതാവ് ചുമതലയേറ്റിരിക്കുന്നു. തിളക്കമേറെയുള്ള വിജയം. ചരിത്രത്തിലാദ്യമായി sri lanka ചുവപ്പണിഞ്ഞിരിക്കുന്നു. നാഷണൽ പീപ്പിൾസ് പവർ നേതാവായ ദിസനായകെ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളാണ് നേടിയത്. നിലവിലെ president റനിൽ വിക്രമസിംഗയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഈ വിജയം. പ്രതിപക്ഷ നേതാവായിരുന്ന സജിത് പ്രേമദാസയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം മാത്രം വോട്ടുകൾ നേടിയിരുന്ന അനുരകുമാര ദിസനായകയുടെ ഈ ഗംഭീര തിരിച്ചുവരവ് sri lanka ആഘോഷിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലഞ്ഞുപോയ sri lanka യിലെ ജനങ്ങൾ എപ്പോഴും നിറഞ്ഞ ചിരിയോടെ തങ്ങളെ അഭിസംബോധന ചെയ്യുന്ന, ആത്മവിശ്വാസത്തോടെയും ചടുലതയോടെയും സഞ്ചരിക്കുന്ന വിപ്ലവ നേതാവ് ദിസനായകെ തങ്ങൾക്ക് ദിശ കാണിക്കും എന്ന പ്രതീക്ഷയിലാണ് president സ്ഥാനം എ ഡി കെക്ക് വെച്ചു നീട്ടുന്നത്. sri lanka യുടെ രാഷ്ട്രീയാന്തരീക്ഷം കൈയടക്കി വാണിരുന്ന പരമ്പരാഗത രീതികളും പാർട്ടികളും എല്ലാം മാറണമെന്നാണ് ലങ്കൻ ജനതയുടെ വിധിയെഴുത്ത്. പതിറ്റാണ്ടുകളായി ഭരണത്തിലിരുന്ന രാജപക്സെ കുടുംബത്തിന് നാമമാത്ര വോട്ടുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ കടമ്പകളേറെയാണ് ദിശനായകക്ക് മുന്നിൽ. ഭരിക്കാനുള്ളത് സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ദരിദ്രരായി ജീവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരെയാണ്. ജനകീയ പ്രക്ഷോഭം നടത്തി മുൻ president രാജപക്സെയെ താഴെയിറക്കുമ്പോൾ വിപ്ലവത്തിന് മുന്നിൽ നിൽക്കാൻ ദിശനായകയുടെ പാർട്ടിയായ ജനതാ വിമുക്തി പെരുമുനയും കൂടിയുണ്ടായിരുന്നു. രാജപക്സെക്ക് സാധ്യമാകാത്ത സാമ്പത്തിക പ്രശ്നങ്ങളുടെ പരിഹാരം ദിസനായക തീർത്തുകൊടുത്തേ പറ്റൂ. രാജ്യത്തെ രക്ഷിച്ചില്ലെങ്കിൽ ജനം തിരിഞ്ഞുകൊത്തും. കോർപ്പറേറ്റ് മുതലാളിത്ത രീതികളോട് പുറം തിരിഞ്ഞു നിൽക്കുന്ന ദിസനായകെ തൻ്റെ സോഷ്യലിസ്റ്റ് ലെനിനിസ്റ്റ് നയങ്ങളുമായി ഈ സൗത്ത് ഏഷ്യൻ രാജ്യത്തെ രക്ഷിച്ചെടുക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന രാഷ്ട്രീയ സംസ്കാരമാണ് ലങ്കയിലുള്ളതെന്ന് നിരന്തരം പ്രസംഗിക്കുമായിരുന്നു അദ്ദേഹം. ഈ രാഷ്ട്രീയ സംസ്കാരം മുഴുവനായി മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നതും മറ്റൊരു വെല്ലുവിളിയാണ്. തമിഴ് ജനതയോട് അദ്ദേഹം വാഗ്ദാനം ചെയ്ത പ്രൊവിൻഷ്യൽ കൗൺസിലുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടത്തണം. ഒരു പ്രോ ചൈന നേതാവാണെന്ന വിമർശനങ്ങൾക്കിടയിലും ഏക അയൽ രാജ്യമായ ഇന്ത്യയുമായുള്ള ബന്ധം സുദൃഢമായി കൊണ്ടുപോകണം. എക്സിക്യൂട്ടീവ് പ്രസിഡൻസി എന്ന നിലവിലെ സിസ്റ്റം തന്നെ ഇല്ലാതാക്കുമെന്ന അദ്ദേഹത്തിൻ്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ എത്ര കണ്ട് വരും നാളുകളിൽ പാലിക്കപ്പെടും എന്നൊക്കെയാണ് ശ്രീലങ്കൻ ജനത പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കോവിഡ് മഹാമാരിയുടെ കാലത്ത് വരുമാനം കുറഞ്ഞ ചെറിയ രാജ്യങ്ങൾ വല്ലാതെ തകർന്നുപോയിരുന്നു. ആ തകർച്ചയിൽ നിന്ന് കരകയറ്റും വിധം രാജ്യത്തെ വിഭവങ്ങളെ നിയന്ത്രിക്കാൻ sri lanka യിലെ രാജപക്സക്കായില്ല. എണ്ണമറ്റ ജനങ്ങൾ ഭക്ഷണം പോലും കിട്ടാത്ത വിധം ദാരിദ്ര്യത്തിലേക്ക് വീണതോടെയാണ് sri lanka യിൽ അരകലയ പ്രക്ഷോഭമുണ്ടാകുന്നത്, പ്രസിഡന്റിന് നാടുവിടേണ്ടി വന്നത്.
അന്നുമുതൽ ജനങ്ങൾ മുഴുവൻ തങ്ങളുടെ സ്വന്തം ഭാഷ സംസാരിക്കുന്ന, തങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന, തങ്ങളെ അനുഭവിച്ചറിയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തിരയുകയായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ sri lanka യുടെ പൊടുന്നനെയുള്ള മാറ്റത്തിനായി യോഗ്യനായ ഒരു നേതാവ് അത് താനായിരിക്കുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ അനുരകുമാര ദിസനായകെ വിജയിച്ചിരിക്കുന്നു. സിംഹള സംസാരിക്കുന്ന ദിസനായകെ എന്ന ഇടതുപക്ഷ നേതാവിന് ചുവന്ന ലങ്കക്ക് ദിശ കാണിക്കുന്ന നായകനാവാൻ കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം.